ബിജെപിയിലേക്കിനിയും മുഖ്യമന്ത്രിമാരുടെ മക്കളെത്തും, സൂചന നൽകി പത്മജ വേണുഗോപാൽ. ബിജെപിയിലേക്കിനിയും ആൾക്കാരെ കൊണ്ടുവരുമെന്ന് പത്മജ വേണുഗോപാൽ. ഇനിയും ബിജെപിയിലേക്ക് മുഖ്യമന്ത്രിമാരുടെ മക്കൾ വരാനുണ്ടെന്നും പത്മജ പറഞ്ഞു. എന്നാൽ അവർ ആരൊക്കെയെന്ന് ഇപ്പോൾ പറയില്ലെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. കണ്ണൂരിൽ എൻഡിഎ തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പത്മജ വേണുഗോപാൽ. മുൻ മുഖ്യമന്ത്രിമാരായ എ കെ ആന്റണി, കെ കരുണാകരൻ എന്നിവരുടെ മക്കൾ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേർന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ എന്നിവരാണ് കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് പോയത്. ഇനിയും മുഖ്യമന്ത്രിമാരുടെ മക്കളെത്തുമെന്ന് പറയുമ്പോൾ അതാരായിരിക്കുമെന്ന ആകാംക്ഷ ഏവരിലും നിറയ്ക്കുന്നതാണ് പത്മജയുടെ വാക്കുകൾ. പത്മജയുടെ ബിജെപി പ്രവേശനത്തിന് പിന്നാലെ തിരുവനന്തപുരത്ത് മൂന്ന് കോൺഗ്രസ് നേതാക്കൾ കൂടി ബിജെപിയിലേക്ക് ചുവടുമാറിയിരുന്നു. ഇനിയും കൂടുതൽ പേർ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് മാറുമെന്ന സൂചന നേരത്തെ തന്നെ പത്മജ നൽകി വരുന്നതാണ്. അതേസമയം പത്മജ വേണുഗോപാലും അനിൽ ആന്റണിയും ബിജെപിയിൽ ചേർന്നതിനെക്കുറിച്ച് പ്രതികരണവുമായി ചാണ്ടി ഉമ്മൻ രംഗത്തെത്തി. ഇതിൽ താൻ തെറ്റ് കാണുന്നില്ലെന്നും അത് അവരുടെ തീരുമാനമാണെന്നും അദ്ദേഹം ഒരു മാധ്യമത്തിനോട് പറഞ്ഞു. കോൺഗ്രസാണ് തന്റെ പാർട്ടിയെന്നും രാഹുൽ ഗാന്ധിയാണ് തന്റെ നേതാവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതുപോലൊരു പ്രസ്താവന താൻ ഒരിക്കലും നടത്തില്ലെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലടക്കം നിരവധി പേർ പത്മജ വേണുഗോപാലിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. സഹോദരൻ കെ മുരളീധരന് ബിജെപിയിലേക്ക് പരവതാനി വിരിച്ചിട്ടാണ് താൻ പോന്നിട്ടുള്ളതെന്ന് പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മുരളീധരൻ പല കാര്യങ്ങളും വൈകി ചിന്തിക്കുന്നയാളാണ്. കരുണാകരന്റെ മകളായതുകൊണ്ട് കോൺഗ്രസിൽ താൻ ഒരു മൂലയിലേക്ക് ഒതുക്കപ്പെട്ടു. ബിജെപിയിലെത്തിയപ്പോൾ വനിതകൾക്കൊപ്പം മുൻനിരയിൽ നിൽക്കാനായി. കോൺഗ്രസിലും സിപിഎമ്മിലും നല്ല നേതാക്കളില്ല. ഈ തെരഞ്ഞെടുപ്പോടെ എഐസിസി ആസ്ഥാനം അടച്ചുപൂട്ടും. ചെറുപ്പക്കാരെ വളർത്തുന്ന വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതാണ് മോദി സർക്കാരെന്നും ഇന്നലെ പത്തനംതിട്ടയിൽ വച്ച് പത്മജ വ്യക്തമാക്കിയിരുന്നു.